സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം ഏറെക്കാലമായി തുടരുന്നതാണ്. അത് ഇവിടെയൊന്നും അവസാനിക്കാൻ സാധ്യതയില്ല. SAMSTHA ഒരു സ്വതന്ത്ര സംഘടനയായി നിൽക്കണമെന്ന് വാദിക്കുന്നവർ ഒരു ഭാഗത്ത്, എന്നാൽ SAMSTHA എപ്പോഴും മുസ്ലിം ലീഗിനോടൊപ്പം മുസ്ലിം ലീഗ് പറയുന്ന ഇടത്ത് നിൽക്കണമെന്ന് വാദിക്കുന്ന മറുവിഭാഗം. ഇതാണ് സമസ്തയിലെ തർക്കത്തിന്റെ അടിസ്ഥാനപരമായ കാരണം. SAMSTHA ഒരു സ്വതന്ത്ര സംഘടനയായി നിൽക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അതിന് ചായ്വ് വേണ്ടതില്ല, ഒരു സമുദായ സംഘടനയായി നിൽക്കണം, എല്ലാ പ്രശ്നങ്ങളോടും വസ്തുതാപരമായി പ്രതികരിക്കാൻ കഴിയണം, രാഷ്ട്രീയമായി ആരോടും ചായ്വുണ്ടാകാൻ പാടില്ല, ഏത് രാഷ്ട്രീയ പാർട്ടി സമുദായത്തിനെതിരെ നിലപാടെടുക്കുന്നോ അതിനെ എതിർക്കണം, ഏത് രാഷ്ട്രീയ പാർട്ടി സമുദായത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്നോ അതിനോട് യോജിക്കണം. ഇങ്ങനെ വാദിക്കുന്ന ഒരു വലിയ വിഭാഗം, പ്രത്യേകിച്ച് യുവജന വിഭാഗം സമസ്തയിൽ ഉയർന്നു വരുന്നുണ്ട്. ആ വിഭാഗത്തെ അടിച്ച് ഒതുക്കാൻ, അതല്ലെങ്കിൽ സമസ്തയിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടി നടക്കുന്നുമുണ്ട്. ഇതാണ് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ സമസ്തയിലെ തർക്കം. സമസ്തയെ തങ്ങളോടൊപ്പം നിർത്തണം, തങ്ങളുടെ ഭാഗമാക്കി നിർത്തണം, തങ്ങളുടെ വോട്ട് ബാങ്കാക്കി നിർത്തണം എന്നതാണ് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത്. അത് വേണ്ട എന്ന നിലപാടെടുക്കുന്നവർ മറുഭാഗത്തും. ഇവർ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ഇത് പല രൂപത്തിൽ നാം കണ്ടതാണ്. കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. കേരളം പൊതുവെ ചർച്ച ചെയ്തില്ല എങ്കിലും മുസ്ലിം സമുദായത്തിനകത്ത് വളരെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണ് ഇക്കാര്യം. മുസ്ലിം സമുദായത്തിന്റെ സമസ്തയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി മുഖ്യമന്ത്രി നേരിട്ട് സംസ്ഥാന നേതാക്കളെ കാണുകയും ചർച്ച നടത്തുകയും ചെയ്തു. അത് നല്ലവണ്ണം പ്രകോപിപ്പിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗ് നേതാക്കളെ. സാധാരണ മുസ്ലിം സമുദായത്തിന്റെ അതല്ലെങ്കിൽ സമസ്തയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ഇടനിലക്കാരായി എപ്പോഴും പ്രവർത്തിക്കാറുണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPIM തീരുമാനിച്ചു, LDF തീരുമാനിച്ചു, അങ്ങനെ ഒരു ഇടനിലക്കാരനെ ഇനി ആവശ്യമില്ല. മുസ്ലിം സമുദായത്തിന് ആ സമുദായത്തിലെ ഏത് സംഘടനക്കും നേരിട്ട് വന്ന് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാം, മന്ത്രിമാരുമായി സംസാരിക്കാം, അതിന് ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല എന്ന്. അതേപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തോടും അതേ നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കാറുള്ളത്. ഒരു ഇടനിലക്കാരനുമില്ലാതെ, ഇടനില നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ലാതെ അവരുമായിട്ട് നേരിട്ട് സംവദിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്യുക എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ പോയി. അത് പല രാഷ്ട്രീയ പാർട്ടികളെയും, ക്രൈസ്തവ സഭയെ കക്ഷത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ അലോസരമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് മുസ്ലിം സമുദായത്തിലെ പ്രശ്നങ്ങൾ അത് നേരിട്ട് ആ സമുദായത്തിലെ നേതാക്കൾ മുഖ്യമന്ത്രിയുമായി സംവദിച്ചത് അല്ലെങ്കിൽ നേരിട്ട് കണ്ടു പറഞ്ഞത് മുസ്ലിം ലീഗ് നേതാക്കളെയും വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് വിവിധ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടാകുന്നത്. ആ ലോകത്താകമാനം ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ, BJPയുടെ നിലപാട് എന്നിവയിലൊക്കെ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയോട് സംവദിക്കാനും അവരുടെ വേദികളിൽ പങ്കെടുക്കാനും സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ തയ്യാറാവുകയും ചെയ്തു. അതും വലിയ തോതിൽ ചർച്ചയായി. മുസ്ലിം ലീഗിന് ഭയമായി തുടങ്ങി, SAMSTHA കൈവിട്ടു പോവുകയാണോ എന്ന്, സമസ്തയിലെ ഒരു വിഭാഗം പുറത്തേക്ക് പോവുകയാണോ എന്ന്. നമുക്കറിയാം, ഏറ്റവും പ്രധാനമായും സമസ്തയുടെ ഒരു വിഭാഗത്തിൻ്റെ ഒരു ലഘുലേഖ പോലും പുറത്തിറങ്ങി. ആ ലഘുലേഖയിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് പാണക്കാട് സാദിഖലി തങ്ങളെയായിരുന്നു. പാണക്കാട് സാദിഖലി തങ്ങളെ വിമർശിച്ചുകൊണ്ട് സമസ്തയിൽ ഒരു വിഭാഗം ഒരു ലഘുലേഖ പുറത്തിറക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അത് സംഭവിക്കാത്തതാണ്. പാണക്കാട് തങ്ങൾ കുടുംബമാണ് മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും പരമോന്നത കുടുംബം എന്ന രൂപത്തിൽ കൊണ്ടുവരികയും പ്രതിഷ്ഠിക്കുകയും അങ്ങനെ അതിനെ എന്തെങ്കിലും പോറലേൽക്കുന്നുണ്ടോ എന്ന് കണ്ടാണ് പാണക്കാട് പെരുമ എന്ന് പറയുന്ന ഒരു സമ്മേളനം തന്നെ വിളിച്ചു ചേർത്ത് പാണക്കാട് കുടുംബത്തിന്റെ ആധിപത്യം അല്ലെങ്കിൽ ആ കുടുംബത്തെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ് ആ കുടുംബമാണ് മുസ്ലിം സമുദായത്തിന്റെ രക്ഷകൻ എന്ന രൂപത്തിലൊക്കെ പ്രതിഷ്ഠിക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾ ശ്രമിച്ചത്. എന്നാൽ അതിനെതിരെയും വലിയ വിമർശനം ഉയർന്നു വരികയും ചെയ്തു. പിന്നീടാണ് പള്ളികളെ പിടിക്കുക, പള്ളികൾ സ്വന്തം വരുതിയിലേക്ക് കൊണ്ടുവരിക, ഇതാണ് സമസ്തയെ തകർക്കാൻ, സമസ്തയെ ഇല്ലാതാക്കാൻ ഏക വഴി എന്ന് മനസ്സിലാക്കിയ പാണക്കാട് കുടുംബം അതിനുള്ള ശ്രമം ആരംഭിക്കുകയും അതനുസരിച്ച് പാണക്കാട് തങ്ങളുടെ നേതൃത്വത്തിൽ മഹല്ല് ഭാരവാഹികളുടെ സംഗമം സംഘടിപ്പിക്കുകയും ചെയ്തു. ആ സംഗമത്തിൽ സമസ്തയുടെ നേതാക്കളെ പങ്കെടുപ്പിക്കാതിരിക്കുകയും ചെയ്തു. അത് സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. ആ ഒരു വാർത്ത ഇങ്ങനെയാണ്: പാണക്കാട് തങ്ങന്മാരെ അണിനിരത്തി ലീഗ്, സമസ്തയ്ക്ക് ബദൽ എന്നാണ്. സമസ്തയ്ക്ക് ബദലായി പാണക്കാട് തങ്ങന്മാരെ അണിനിരത്തി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ വാർത്തയുടെ തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരായ സംഘടിത നീക്കം പരസ്യമാക്കി മുസ്ലിം ലീഗ് പിന്തുണയിൽ മഹല്ല് നേതൃസംഗമം. ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ സാദിഖ് അലിയുടെ സഹോദരപുത്രനായ മുഈൻ അലി തങ്ങൾ പങ്കെടുത്തില്ല. സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഒഴിവാക്കി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാരും സരോവരം ട്രേഡ് സെന്ററിൽ നടന്ന ഉദ്ഘാടന വേദിയിലെത്തിയില്ല. എന്നാൽ ലീഗ് നേതാക്കൾക്കൊപ്പം ഒരു വിഭാഗം സംസ്ഥാന നേതാക്കളും സംഗമത്തിൽ ഉണ്ടായി. എന്ന് വെച്ചാൽ സമസ്തയുടെ പ്രസിഡന്റ് JIFRI MUTHUKOYA THANGAL പങ്കെടുത്തില്ല. അതോടൊപ്പം തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാരും ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. സംസ്ഥാന ജനറൽ സെക്രട്ടറി പങ്കെടുത്തില്ല, സംസ്ഥാന പ്രസിഡന്റും പങ്കെടുത്തില്ല. പിന്നെ ആരാണ് പങ്കെടുത്തത് എന്നും ഈ വാർത്തയിൽ പറയുന്നു. അതിങ്ങനെയാണ്: SAMSTHA വിരുദ്ധരായി അറിയപ്പെടുന്ന ലീഗ് സംസ്ഥാന vice president Abdurahman Kallayi, MC Mahin Haji എന്നിവർക്കൊപ്പം സംസ്ഥാന secretary Abid Hussain Thangal MLA, vice president Ummer Pandikasala എന്നിവർ വേദിയിലുണ്ടായിരുന്നു. പ്രതിനിധികളിലും വലിയൊരു വിഭാഗം ലീഗ്, യൂത്ത് ലീഗ് പ്രവർത്തകരായിരുന്നു. സമസ്തയുമായി രക്തബന്ധമാണെന്ന് അധ്യക്ഷനായ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. ചിത്രപ്രവർത്തനം അവസാനിപ്പിച്ച് യോജിച്ച് പോകണമെന്ന് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. നിസാർ അഹമ്മദ് ഹസനി ഖാദ്രി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ ഉമർ മുസ്ലിയാർ കൊയ്യോട്, മുഷാവറ അംഗങ്ങളായ MT Abdulla Musliyar, Bahauddeen Muhammad Nadvi, KT Hamza Musliyar, Moideenkutty Musliyar Kottumala, SYS നേതാക്കളായ അബ്ദുസമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി എന്നിവരും സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത അവസാനിപ്പിക്കുന്നത്. ഈ യോഗം അല്ലെങ്കിൽ ഈ മഹല്ല് സംഗമത്തിൽ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ പൂർണ്ണമായും ഒഴിവാക്കി. ഒന്ന് JIFRI MUTHUKOYA THANGAL, സമസ്തയുടെ സംസ്ഥാന പ്രസിഡന്റ്, മറ്റൊരാൾ സമസ്തയുടെ ജനറൽ സെക്രട്ടറി K Alikutty Musliyar. ഈ രണ്ടുപേരെയും ഒഴിവാക്കി സമസ്തയുടെ നേതാവ്, സമസ്തയുടെ ആത്മാചാര്യൻ ഞാൻ തന്നെയാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ രംഗത്ത് വരികയും SAMSTHA ഇല്ലെങ്കിൽ പോയിക്കോട്ടെ, സമസ്തയ്ക്ക് ബദൽ ഞങ്ങളുണ്ട്, പാണക്കാട് കുടുംബമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലാണ് ഈ മഹല്ല് സംഗമം സംഘടിപ്പിച്ചത് എന്നാണ് വാർത്തകളിൽ പറയുന്നത്. ആ സമസ്തയുടെ ഭിന്നിപ്പ് മുതലെടുത്ത് സമസ്തയിലെ ഭിന്നിപ്പ് കൂടുതൽ ആഴത്തിലാക്കി സമസ്തയെ പിടിക്കുക, സമസ്തയെ കൈവള്ളിയിൽ നിർത്തുക, സമസ്തയെ ഞങ്ങളുടെ അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിന്റെ അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ അടിമകളാക്കി വെക്കുക എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഈ മഹല്ല് സംഗമം നമ്മോട് പറയുന്നത്. അതോടൊപ്പം തന്നെ SAMSTHA സ്വതന്ത്രമായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് സമസ്തയെ മുസ്ലിം ലീഗിന്റെ ആലയിൽ കൊണ്ട് കെട്ടുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് മുസ്ലിം സമുദായത്തിൽ ഏതൊക്കെ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെന്നതേ ഇനി അറിയാനുള്ളൂ. കാരണം SAMSTHA എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കാണ്. മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത് തന്നെ സമസ്തയുടെ ചുമലിലാണ്. SAMSTHA ഇല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇല്ല, മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ UDF ഇല്ല എന്നതാണ് kerala ത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി. അതുകൊണ്ട് തന്നെ സമസ്തയെ കൂടെ നിർത്തേണ്ടത്, സമസ്തയുടെ അണികളെ കൂടെ നിർത്തേണ്ടത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. എന്നാൽ സമസ്തയുടെ അണികൾ, സാധാരണ പ്രവർത്തകർ, സാധാരണ വിശ്വാസികൾ ഇതിനെ എങ്ങനെ കാണും? JIFRI MUTHUKOYA തങ്ങളെ അപമാനിച്ചവർക്കെതിരെ അല്ലെങ്കിൽ സമസ്തയുടെ ജനറൽ സെക്രട്ടറി അലിക്കുട്ടി മുസ്ലിയാരെ മാറ്റി നിർത്തിയവർക്കെതിരെ ഏത് രൂപത്തിൽ പ്രതികരിക്കണമെന്ന് സമസ്തയുടെ സാധാരണ പ്രവർത്തകർക്ക്, അതിലെ അംഗങ്ങൾക്ക്, സമുദായത്തിൽ ചിന്തിക്കുന്നവർക്ക് അറിയാമെന്ന കാര്യം സംശയമേ വേണ്ട. ഇങ്ങനെ സമസ്തയെ ചൊൽപ്പടിയിൽ നിർത്താനുള്ള പാണക്കാട് കുടുംബത്തിന്റെ ആ നീക്കത്തിനെതിരെ പാണക്കാട് കുടുംബാംഗം തന്നെ രംഗത്ത് വന്നു എന്നത് മറ്റൊരു കാര്യം. മൊയ്നി തങ്ങൾ ഈ സംഗമത്തിൽ പങ്കെടുത്തില്ല. അദ്ദേഹം സമസ്തയുടെ ഈ നിലപാടിനൊപ്പം, സ്വതന്ത്രമായി നിൽക്കണമെന്ന നിലപാടിനൊപ്പമാണ് എന്ന് പരസ്യമായി പറയുകയും സമസ്തയെ കൈപ്പിടിയിലൊതുക്കാനുള്ള പാണക്കാട് തങ്ങൾ കുടുംബത്തിന്റെ മുസ്ലിം ലീഗ് നേതാക്കളുടെ ശ്രമങ്ങളെ പരസ്യമായി വിമർശിക്കുകയും ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. അല്ലെങ്കിൽ അദ്ദേഹം പങ്കെടുക്കാതിരുന്നതാണോ എന്ന വിശദീകരണം ഇതുവരെയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പു പറയാൻ കഴിയും, സമസ്തയുടെ ഭിന്നിപ്പ് കൂടുതൽ കൂടുതൽ ആഴത്തിലാവുകയാണ്. SAMSTHA അങ്ങനെ ഭിന്നിച്ച് രണ്ടാവുകയാണോ എന്ന ചോദ്യം പോലും ഉയരുന്നുണ്ട്. അങ്ങനെ ഭിന്നിക്കരുത് SAMSTHA എന്ന കാര്യം സംശയമേ ഇല്ല. ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ്. ഇന്നത്തെ പ്രത്യേകിച്ച് രാഷ്ട്രീയ സാഹചര്യത്തിൽ സമസ്തയ്ക്ക് വലിയ വില നാടിന്, kerala ത്തിന് നൽകാനുണ്ട് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് സമസ്തയെ ഭിന്നിപ്പിക്കരുത്, സമസ്തയെ ഒന്നിച്ച് നിർത്തണം, സമസ്തയെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവർ അവർ സമസ്തയ്ക്കകത്തു നിന്ന് തന്നെ പ്രതികരിക്കുമെന്ന വിശ്വാസം സമസ്തയിലെ സാധാരണ പ്രവർത്തകർക്ക്, വിശ്വാസികൾക്ക്, ആ സമുദായത്തിലെ വിശ്വാസികൾക്ക് ഒക്കെ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ പ്രതിഫലനം അടുത്തു തന്നെ നമുക്ക് കാണാനും കഴിയും.